നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് ടീമുകളൊക്കെ പരിക്കിൻ്റെ പിടിയിൽപ്പെട്ടുഴറുന്നൊരു സമയം. Argentina ക്ക് പല സൂപ്പർ താരങ്ങളെയും നഷ്ടമായി. Paulo Dybala, Alejandro Garnacho, Marcos Acuna, Nico Gonzalez, ഇങ്ങനെ സൂപ്പർ താരങ്ങൾ പരിക്കിൻ്റെ പിടിയിലായി പുറത്തായ ഘട്ടത്തിൽ Scaloni ഏറെ വിഷമിക്കുന്ന ഒരു കോലപ്പാണിത് എന്നാണ് ഇപ്പോൾ TYC സ്പോർട്സിൻ്റെ ഒരു വിശകലനം. ഏതൊക്കെ പൊസിഷനിൽ ആരെയൊക്കെ കളിപ്പിക്കും എന്നുള്ളതാണ് ചോദ്യം. എമി മാർട്ടിനസ് പുറത്താണ്, പരിക്കല്ല, അദ്ദേഹത്തിന് വിലക്കാണ്, 2 മത്സരങ്ങളുടെ വിലക്ക്. Alejandro Garnacho, Paulo Dybala, Nico Gonzalez, Marcos Acuna ഇവരൊക്കെ പരിക്കേറ്റ് പുറത്താണെങ്കിൽ ജർമ്മൻ പെസല്ല, Mac Allister എന്നിവരുടെ കാര്യത്തിൽ ഇതുവരെ പൂർണ്ണമായ ഉറപ്പ് പറയാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ് എന്നുകൂടി TYC sports report ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോച്ചിങ് സ്റ്റാഫിനെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യണം എന്ന കാര്യത്തിൽ കൂടുതൽ തലപുകയ്ക്കേണ്ടതുണ്ട്. അങ്ഹേൽ ഡിമരിയ റിട്ടയർ ചെയ്തൊരു സമയമാണ് എന്ന കാര്യം കൂടി നോക്കുക. അപ്പോൾ അതുകൊണ്ട് പാർശ്വഭാഗങ്ങളിൽ വിങ്ങിൽ ആര് കളിക്കുമെന്നുള്ള ചോദ്യമുണ്ട്. നിക്കോ ഗോൺസാലസ് ആയിരുന്നു ആ ഒരു പൊസിഷൻ കഴിഞ്ഞ കോളപ്പിലൊക്കെ ഓക്യുപ്പൈ ചെയ്തിരുന്നത് സ്റ്റാർട്ടിംഗ് ലെവലിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി അദ്ദേഹത്തെ പുറത്താക്കുന്നു. അതോടൊപ്പം അലയാൻഡ്രോ Garnacho, വിങ്ങിൽ കളിക്കാൻ കെൽപ്പുള്ള ഗർണാച്ചോയും പുറത്തേക്ക്. അപ്പോൾ ആരായിരിക്കും ആ പൊസിഷനിൽ കളിക്കുക എന്നുള്ളതാണ് ചോദ്യം. എമർജൻസി ആയിട്ട് ഇനി ആരെ ടീമിലേക്ക് എടുക്കും? കഴിഞ്ഞ കോളപ്പുകളിലെ ടീമിൻ്റെ ഭാഗമായിരുന്ന മാറ്റിയാസ് സുലെ ഒരു പോസിബിലിറ്റിയാണ്, വാലന്റൈൻ കസ്റ്റയോനസ് ഒരു പോസിബിലിറ്റിയാണ്, ഹൂലിയാനോ സിമയോണി ഒരു പോസിബിലിറ്റിയാണ്. പക്ഷേ ഇവരെയൊക്കെ ഇനി എമർജൻസി ആയിട്ട് ടീമിലേക്ക് എത്തിക്കേണ്ടതുണ്ട്, എങ്കിൽ മാത്രമേ അതിന് സാധ്യതയുള്ളൂ. പക്ഷേ അപ്പോഴും അവരെ സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യമാണ്. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പിന്നെ ഫോർമേഷനുകളിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ളൊരു ശ്രമത്തിലേക്കായിരിക്കും കോച്ച് പോവുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇനി നോക്കുക മറ്റു പൊസിഷനുകളുടെ കാര്യത്തിലേക്ക്. ജെറോണിമോ റുള്ളി ആയിരിക്കും ഒരു പക്ഷേ ദിബു മാർട്ടിനസിന് പകരക്കാരനായിട്ട് ഗോൾ കീപ്പറായിട്ട് ഇറങ്ങുക. ആ കാര്യം ഏതാണ്ട് ഉറപ്പാണ്. അതേസമയം ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ അക്യൂഞ്ഞ ഇല്ലെങ്കിൽ ബെഞ്ചിലായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഇല്ലെങ്കിൽ Julio Soler ആ ഒരു സ്ഥലത്തേക്ക് വരുന്നു. പിന്നെ മുന്നേറ്റത്തിൽ നിക്കോ ഗോൺസാലസ്, Paulo Dybala എന്നിവർ പുറത്തേക്ക് പോയ ഘട്ടത്തിൽ ആര് എന്നുള്ള ചോദ്യമുണ്ട്. എന്തായാലും ഫക്കുണ്ടോ ബൊനനാറ്റോയെ ടീമിലേക്ക് എടുത്തിട്ടുണ്ട്. അലക്സിസ് മാക്കലിസ്റ്ററുടെ പരിക്കും ജർമ്മൻ പെസല്ലയുടെ പരിക്കും ഇതുവരെ ഒരു വ്യക്തത ടീമിന് കൊടുത്തിട്ടില്ല. കൂടുതൽ ടെസ്റ്റുകൾക്ക് ശേഷം മാത്രമേ അക്കാര്യത്തിലൊരു വ്യക്തത വരുത്താൻ പറ്റുകയുള്ളൂ. ഇങ്ങനെയൊക്കെ പരിക്കിൻ്റെ പിടിയിൽ നിൽക്കുന്ന Argentina, എന്നാൽ അവർക്ക് ആശ്വാസമായിട്ടൊരു സംഭവവികാസമുള്ളത് Leo Messi പരിക്കിൽ നിന്ന് മുക്തനായിട്ട് ഈ കോളപ്പിൽ ടീമിനോടൊപ്പമുണ്ട്. അദ്ദേഹം ടീമിനോടൊപ്പം ഇന്നലെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതൊരു വലിയ പ്രതീക്ഷയാണ്. അടുത്ത 2 മത്സരങ്ങളും Argentina വിജയിച്ചുകൊണ്ട് അടുത്ത വേൾഡ് കപ്പിനുള്ള സീറ്റ് ഇപ്പോഴേ ഉറപ്പിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.